സ്വർണ്ണവില ഇന്ന് കൂടിയത് 3 തവണ. പവന് വമ്പൻ മുന്നേറ്റം. ഒരു പവൻ സ്വർണം വാങ്ങാൻ 1.25 ലക്ഷവും പോരാ. കേരളത്തിലെ സ്വർണ്ണവിലയിൽ അത്യപൂർവ വർധന. ഇന്ന് 3 തവണയായി ഒരു പവന് വർദ്ധിച്ചത് 3160 രൂപ. അടുത്ത കാലത്തൊന്നും ഇങ്ങനെയൊരു വർധന ഉണ്ടായിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. 1,10,400 രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ പുതിയ വില. രാജ്യാന്തര വിലയിൽ സ്വർണ്ണവില ഔൺസിന് $4,731 എത്തിയതോടെയാണ് കേരളത്തിലും പിടിവിട്ട് കുതിച്ചത്. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 10% പണിക്കൂലി കണക്കാക്കിയാൽ 1,25,00,000 രൂപയെങ്കിലും വേണ്ടിവരും.
1,25,000.
സംസ്ഥാനത്ത് 3 മുതൽ 30% വരെയാണ് പണിക്കൂലി ഈടാക്കുന്നത്. കൂടാതെ 3% GSTയും നൽകണം. ഹോൾമാർക്കിംഗ് ചാർജായി 45 രൂപയും അതിന് 18% GSTയും ബാധകമാണ്. ഇതെല്ലാം ചേർത്ത വിലയാണ് മുകളിൽ പറഞ്ഞത്. ഇനി വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരാൻ സാധ്യതയാണെന്ന് വിലയിരുത്തുന്നു. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.